ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മളെ മുടിയൻ്റെ കുറച്ച് വിശേഷം പറയാൻ വേണ്ടിയിട്ടാണ്. മുടിയനെ നമുക്ക് എല്ലാവർക്കും പരിചയം എങ്ങനെയാണ്? uppum mulakum എന്ന് പറയുന്ന ഒരു മെഗാ ഹിറ്റ് പരമ്പരയിൽ കൂടിയാണ്. ആ പരമ്പര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഫ്ലവേഴ്സ് ചാനലിനും ശ്രീകണ്ഠൻ നായർക്കും ഒരുപാട് തലവേദനകൾ സമ്മാനിച്ച ഒരു പരമ്പര തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം അത് തുടങ്ങുമ്പം മുതലുള്ള പെണ്ണ് കേസും അതുപോലെ തന്നെ കഞ്ചാവ് കേസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കേസുകളും കാര്യങ്ങളൊക്കെ വന്ന് അതിൽ നിന്നും ആദ്യം തന്നെ നമ്മുടെ ഒരു പിന്നെ പ്രധാനപ്പെട്ട ഒരു നടിയെ ഒഴിവാക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ സംവിധായകനെതിരെ നിഷാ സാരംഗ് ഒരു പരാതി കൊടുത്തു. പക്ഷേ ആ സംവിധായകനെ ഒഴിവാക്കിയിട്ടില്ല. കാരണം ഓനാണല്ലേ, ആൺകുട്ടിയല്ലേ, അതുകൊണ്ട് അവനെ അങ്ങ് ഒഴിവാക്കാൻ പറ്റൂലല്ലോ. പക്ഷേ ഏതോ ഒരു പന്നൻ ചതിച്ച ഒരു ഒരു പാവം സ്ത്രീയെ, പത്തോ അറുപതോ വയസ്സുള്ള സ്ത്രീയെ ഏതോ ഒരുത്തൻ ചതിച്ചതാണ്. അവരൊരു ഒരു പിന്നെ ഐഫോൺ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ വീണുപോയി. അങ്ങനെ ചതിച്ചു കൂട്ടിക്കൊണ്ടുപോയിട്ടൊരു വീഡിയോ എടുത്ത് പുറത്തു വിട്ടു. അതുകൊണ്ട് അവരെ ഒഴിവാക്കി. ഈ സംവിധായകൻ ഗുരുതരമായ ഒരു ആരോ ഇത് ചെയ്തിട്ടും അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടില്ല, വാണിംഗ് മാത്രം. അങ്ങനെ ഇരിക്കെ ഈ uppum mulakum എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിൽ നിന്നും പെട്ടെന്ന് തന്നെ നമ്മളെ മുടിയനെ കാണാനില്ല. കാരണം മുടിയനില്ലെങ്കിൽ ഇതാരും കാണൂല. mudiyan അതിൻ്റെ അകത്തൊരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. മുടിയനെ ആരാധിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട നമ്മളെ mudiyan എവിടെ പോയി എന്ന് എല്ലാവരും അന്വേഷണം തുടങ്ങി. അപ്പോൾ പറഞ്ഞു mudiyan പഠിക്കാൻ പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ മുടിയന് സമയമില്ല വരാൻ എന്നൊക്കെ പറഞ്ഞ് ഒരു നാലഞ്ച് എപ്പിസോഡ് ഇങ്ങനെ അങ്ങ് ഉരുട്ടി അങ്ങ് നീക്കി. ഏതായാലും ഒരു അഞ്ചാമത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോഴേക്കും mudiyan കരഞ്ഞു പറഞ്ഞ് ലൈവിൽ വന്നു സോഷ്യൽ മീഡിയയിൽ. അതായത് എന്നെ ഇതിൽ നിന്നും പിരിച്ചുവിട്ടു, എന്നെ ഇവരെടുക്കുന്നില്ല, എന്നെ വിളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് mudiyan ഒരേ കരച്ചിൽ തന്നെ. എല്ലാവരും ചോദിച്ചു എന്തിന് mudiyan ഒഴിവാക്കി, mudiyan നല്ല അഭിനേതാവല്ലേ, അങ്ങനെയൊക്കെ ചോദിച്ചു. എല്ലാവരും ഈ പിന്നെ പരിപാടിയെ തന്നെ ബഹിഷ്കരിക്കും എന്നുള്ള തരത്തിൽ കമൻറ്റൊക്കെ ഇടാൻ തുടങ്ങിയപ്പോഴേ ചാനലുകാർ വന്ന് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് സ്വർണമാണെങ്കിൽ കൂടി പുരപ്പുറത്തേക്ക് ചാഞ്ഞു കഴിഞ്ഞാൽ ആ മരം ഞങ്ങൾ വെട്ടും എന്നുള്ളതാണ്. അതായത് mudiyan ഞങ്ങളെക്കാൾ വളർന്നു, mudiyan ഒരുപാട് ഉയരങ്ങളിലെത്തി, mudiyan ചോദ്യം ചെയ്യാൻ തുടങ്ങി, അതുകൊണ്ട് ഞങ്ങൾ മുടിയനെ ഒഴിവാക്കി. അതുപോലെ തന്നെ മറ്റൊരു ഗുരുതരമായ ഒരു ആരോപണം കൂടി പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രോഗ്രാം ഇല്ലെങ്കിൽ mudiyan എവിടെയും ചാൻസ് കിട്ടാൻ പാടില്ല, mudiyan ഇതോടുകൂടി തീരണം. അങ്ങനെ ആ ഒരു ഇരുപത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ പാടെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവരിവരുടെ ചീപ്പ് കളിയങ്ങെടുത്തു. അതായത് mudiyan കഞ്ചാവാണ്, മയക്കുമരുന്നിന് അടിമയാണ്, ബാംഗ്ലൂരിലൊക്കെയാണ് ഇവൻ്റെ കമ്പനിയുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് അടിച്ചിറക്കുകയും മുടിയനെ സമൂഹത്തിൽ നിന്ന് തന്നെ എല്ലാവരും വെറുക്കുന്ന തരത്തിലാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. mudiyan ഏതായാലും വളരെ സങ്കടത്തോടുകൂടി അത് തുറന്നു പറഞ്ഞു, ഞാൻ അങ്ങനെയുള്ളൊരു വ്യക്തിയല്ല, എന്നെ എല്ലാവരും വിശ്വസിക്കൂ എന്നൊക്കെ പറഞ്ഞു. അതുപോലെ എന്നെ അറിയുന്നവരാണ് സ്റ്റാ ഈ പിന്നെ ഈ ഒരു സീരിയൽ uppum mulakum എന്ന് പറയുന്ന സീരിയലിൽ എൻ്റെ അച്ഛനും അമ്മക്കും എന്നെ അറിയാം എന്നൊക്കെ പറഞ്ഞു. കാരണം മുടിയൻ്റെ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഷാ സാരംഗും അതുപോലെ തന്നെ ബിജു സോപാനും. അവരൊന്നും പക്ഷേ മിണ്ടാൻ നിന്നില്ല.
ഈ സീരിയലിൽ ഒരാൾ പോലും മുടിയന് വേണ്ടി സംസാരിക്കാൻ നിന്നില്ല. എന്തുകൊണ്ടാ? നമ്മുടെ ചാൻസ് പോകും. മുടിയനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും വേണ്ടത് എന്താണ്? അവരവരുടെ പോക്കറ്റ് നിറയണം. അവിടെ എന്ത് സ്നേഹബന്ധം! ഇത്ര നാളും മകനും അച്ഛനും തമ്മിൽ അഭിനയിച്ചു, എന്ത് സ്നേഹബന്ധം! അല്ല, ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിജു സോപാനവും നിഷാ സാരംഗും ഈ അതുപോലെ തന്നെ കുറേ സീരിയൽ ഇവരൊക്കെ രക്ഷപ്പെട്ടത് ഈ സീരിയൽ കൊണ്ടാണ്. ഈ സീരിയലിൻ്റെ ജനപ്രീതിയിലൂടെയാണ് ബിജു സോപാനൊക്കെ അറിയപ്പെടാൻ തുടങ്ങിയത്. അതിനു മുമ്പെയൊക്കെ അദ്ദേഹം നല്ലൊരു നടനാണ്, സീരിയലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആർക്കും ഇദ്ദേഹത്തൊന്നും അറിയില്ല നിഷാ സാരംഗിന. ഈ ഒരു സീരിയൽ വന്നപ്പോഴാണ് ഇവർക്കൊക്കെ അത്യാവശ്യം സാമ്പത്തികമായിട്ടൊക്കെ ക്ലച്ച് പിടിച്ചത്. അങ്ങനെ അതുകൊണ്ട് മുടിയനെതിരെ, mudiyan അനുകൂലമായിട്ട് പറയാൻ ഇവരാരും ഒരുക്കമായിരുന്നില്ല. അങ്ങനെ നമ്മളെല്ലാവരും വിചാരിച്ചു mudiyan അങ്ങനെയുള്ള ഒരാളായിരിക്കാം, ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ, ഒരു നാലോ അഞ്ചോ മാസം കഴിഞ്ഞപ്പോഴും നമ്മുടെ ബിജു സോപാനമെന്ന് പറഞ്ഞു, mudiyan ചെയ്തതാണ് ശരി, നിങ്ങൾ കേട്ടതൊന്നും ശരിയല്ല, mudiyan പിന്നെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, mudiyan പാപമാണെന്ന് പറഞ്ഞ് ഈ ബിജു സോപാനം നേരെ പറയാൻ തുടങ്ങി. അതെന്തുകൊണ്ടാണ്? ഈ uppum mulakum എന്ന് പറയുന്നൊരു പ്രോഗ്രാം ഏകദേശം തീരാനായിനി, അതിൻ്റെ ജനപ്രീതിയൊക്കെ ഏകദേശം പോയി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഗ്രാം നിർത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ ഡയറക്ടറുടെ പെണ്ണുപിടി തന്നെ മെയിൻ കാരണം. അതുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം പിരിച്ചു വിട്ടിട്ട് ഇനി വേറെ എന്തെങ്കിലും തുടങ്ങാം എന്നുള്ള ഇതിൽ വന്നപ്പോഴാണ് ബിജു സോപാനം ഇത് തുറന്നു പറയാൻ തയ്യാറായതും അതുപോലെ അദ്ദേഹത്തിന് അത്യാവശ്യം സിനിമയൊക്കെ പുറത്ത് കിട്ടാനും തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇനി ഇത് തുറന്നു പറഞ്ഞ് ഇനി മുടിയനെ സപ്പോർട്ട് ചെയ്തിട്ട് എന്നെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ പോട്ടെ പുല്ല് എന്ന് ഞാൻ വെക്കും എന്നുള്ള അർത്ഥത്തിൽ ബിജു സോപാനം എല്ലാം തുറന്നു പറഞ്ഞു. അപ്പോഴാണ് എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായതും ഇവരുടെ ഉടായിപ്പ് മനസ്സിലായതും. അതായത് ഇരുപത് വയസ്സുള്ളൊരു ചെറുപ്പക്കാരനെ നശിപ്പിക്കാൻ ഇങ്ങനെ കൂട്ടു നിൽക്കണോ എന്നുള്ള തരത്തിൽ എല്ലാവരും പ്രതികരിച്ചു എന്നുള്ളതാണ്. അങ്ങനെയാണ് മുടിയന് മറ്റൊരു ചാനലിൽ നല്ലൊരു അവസരം വരുന്നു. mudiyan ആ ചാനലിൽ പോയിട്ട് അഭിനയിക്കുകയാണ്. ആ ചാനലിലൂടെ വീണ്ടും ആ ഒരു പ്രോഗ്രാം ഹിറ്റാകുന്നു. അങ്ങനെ mudiyan നല്ല രീതിയിൽ ഇപ്പം പോവുകയാണ്. പക്ഷേ ഇവരുടെ അവസ്ഥ എന്താണ്? ഈ uppum mulakum എന്ന് പറയുന്ന പരിപാടി പൂട്ടേണ്ടി വന്നു. വീണ്ടും മുടിയനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവർ പ്രയത്നം തുടങ്ങിയിരുന്നു. നല്ല രീതിയിൽ ചോദിച്ചു, മുടിയ ഒന്ന് തിരിച്ചു വരും, അതിനെ ഒന്ന് തിരിച്ചു വരൂ എന്ന് പറഞ്ഞു. പക്ഷേ mudiyan വരാൻ തയ്യാറായില്ല. mudiyan ആ സീരിയലിൽ തന്നെ തുടർന്നു എന്നുള്ളതാണ്. അങ്ങനെ കുറേ നാൾ മുടിയനെ വിളിച്ച് ഏതായാലും uppum mulakum ഇപ്പം നിർത്തിയിട്ട് ഇനി വീണ്ടും uppum mulakum വരാൻ പോവുകയാണ്, ഇവരൊക്കെ ഉണ്ടാകും, mudiyan ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ്, പക്ഷെ മുടിയന ഇവർ പോയി കാല് പിടിച്ചിട്ടും mudiyan വരാൻ കൂട്ടാക്കിയില്ല എന്നുള്ളതാണ്. അപ്പോഴേക്കാണ് mudiyan ഇവരുടെ ശത്രു ചാനലിലേക്ക് വലിയൊരു പ്രോഗ്രാമിലേക്ക് പോകുന്നത്, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലേക്ക്. അതോടുകൂടി ഇവർ ശരിക്ക് തേഞ്ഞൊട്ടിയ പോലെ. കാരണം എന്താണെന്ന് വെച്ചാൽ മുടിയനെ കാണുന്നതിന് വേണ്ടിയിട്ട് ഈ uppum mulakum പ്രേക്ഷകരെല്ലാം ഒരു ഒരുപാട് അങ്ങോട്ട് പോയി. അതായത് മുടിയനെ ഇത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് ഇവർ പിന്നീടാണ് മനസ്സിലാക്കുന്നത്. mudiyan എല്ലാവർക്കും ഇഷ്ടമാണ്.
അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇപ്പോൾ മുടിയൻ്റെ ഭാഗത്താണ് ആള്. അപ്പോൾ ഇനിയിപ്പോൾ മുടിയനെ എങ്ങനെയെങ്കിലും അവിടെ നിന്നും ഇറക്കണം, അവിടെ നിന്നും താഴ്ത്തി കെട്ടണം, മുടിയനെ ഒന്നുമില്ലാതാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോഴിങ്ങനെ കമൻറ്റുകൾ വരുന്നത്. അതിലെ പ്രധാനപ്പെട്ട കമൻറ്റുകൾ ഇതാണ്: ഇവൻ്റെ സ്വഭാവം നിങ്ങൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ, ഇവൻ ആരാണെന്ന് നിങ്ങൾക്ക് വൈകാതെ മനസ്സിലാകും, ഇവൻ ഇവൻ പിന്നെ എന്താ അവൻ്റെ സമൂഹത്തിന് കൊള്ളരുതാത്തവനാണ് എന്നുള്ള തരത്തിൽ. അപ്പോൾ മുടിയനെ എങ്ങനെയെങ്കിലും അടിച്ചിരുത്തി mudiyan അവിടെ ഒന്നുമല്ലാതാക്കി തീർക്കണം, ഇതാണ് പറ്റിയ ചാൻസ് എന്നൊക്കെ കരുതിയിട്ട് കുറച്ച് സൈബർ പോരാളികൾ ഇറങ്ങിയിട്ടുണ്ട് മുടിയനെതിരെ. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. mudiyan എന്ന് പറയുന്നൊരു വ്യക്തി ഏകദേശം ഇരുപത് വയസ്സായി, ഇരുപത്തഞ്ച് വയസ്സങ്ങാറ്റേ ഉള്ളൂ ചെറുക്കനെ. വളരെയധികം കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരമ്മയുടെയും രണ്ട് അനുജന്മാരുടെയും ഒരു തണലായി ജീവിക്കുന്ന വളരെ നല്ല പയ്യനാണ്. ഞാൻ അന്വേഷിച്ചപ്പോഴൊന്നും അദ്ദേഹത്തിന് ഈ കഞ്ചാവോ അല്ലെങ്കിൽ മയക്കുമരുന്നോ അങ്ങനെയുള്ള ഒരു പരിപാടിയുമില്ല. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രായത്തിനനുസരിച്ച് ഇപ്പോൾ ഒരു കഥാപാത്രം തന്നെ നമ്മൾ ചെയ്യുമ്പോഴേ എന്തെങ്കിലും ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ ചെയ്തുകൂടെ എന്ന് നമ്മൾ ചോദിക്കൂലേ? അങ്ങനെ ചോദിച്ചു പോയി. ആ ഒരു ചോദിച്ചപ്പോഴേ ഈ ഡയറക്ടർക്ക് അത് പിടിച്ചിട്ടില്ല. ഡയറക്ടർ അതാണ് പറഞ്ഞത്, എനിക്ക് മേലെ വളർന്നു, ചാനലിന് മേലെ വളർന്നു, സ്വർണ്ണമരമായാലും ഞങ്ങളത് വെട്ടുമെന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തി ഇങ്ങനെ പറയണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ ഒരു എന്താ പറയുക, ആ അദ്ദേഹത്തിൻ്റെ ഒരു നിലവാരം. അദ്ദേഹത്തെ വേണ്ടെങ്കിലും ഒഴിവാക്കി വിടാലോ, നീ പോയിക്കോ മോനെ, നീ വേറെ ഏതെങ്കിലും ചാനലിൽ പോയി നോക്കിക്കോ. അപ്പോൾ അത് സത്യമായിട്ട് ഇവരോടെല്ലാം പറയാലോ, മുടിയനെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയില്ല ഇനി, കാരണം അദ്ദേഹം വേറെ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ, അങ്ങനെയൊക്കെ പറയാലോ. അല്ലാതെ ഒരു ഒരു ചെറുപ്പക്കാരനെ നശിപ്പിക്കാൻ വേണ്ടി മാത്രം ഒരിക്കലും ഇതുപോലെ നിൽക്കരുത്. അതുപോലെ സഹപ്രവർത്തകരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവന്മാർക്കും അവനവൻ്റെ പോക്കറ്റാണ് വലുത്. അത് നിറക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എല്ലാവരും നോക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടല്ലേ മുടിയനെതിരെ ഒരാൾ പോലും പറയാനുണ്ടായിരുന്നില്ല. അറിയാം, അവസാന നിമിഷം ഈ ഈ ഷോയെല്ലാം കഴിഞ്ഞു എന്ന് നോക്കുമ്പോഴാണ് ഇപ്പോഴാണ് മുടിയനെ മുടിയനെ അനുകൂലമായിട്ട് ബിജു സോപാനമെങ്കിലും പറഞ്ഞത് എന്നുള്ളതാണ്. ഏതായാലും ആ ഒരു പ്രോഗ്രാമിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അത് അടച്ചു പൂട്ടി, ആ പ്രോഗ്രാം പൂട്ടി. അതിൻ്റെ സംവിധായകനെ തന്നെ ആദ്യം എറിഞ്ഞു ഓടിക്കാനാണ് എറിഞ്ഞു ഓടിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഇത്രയും വൃത്തികെട്ടപ്പം വേറൊരു വേറൊരു സംവിധായകനില്ല. അതായത് അവൻ വളരെ മോശമായ രീതിയിലാണ് സ്ത്രീകളോട് പെരുമാറുന്നത്, മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ആ ഒരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തള്ളയൊക്കെ പാപമാണ്, അവരെന്തോ ഒരു ട്രാപ്പിൽ പെട്ടുപോയതാണ്. അപ്പോഴേക്കും അവരെ പിടിച്ച് ഒഴിവാക്കിയതാണ്. എനിക്ക് ഇപ്പം കഷ്ടം തോന്നുന്നില്ല ആ തള്ളേൻ്റെ കാര്യം ആലോചിച്ചിട്ട്. അവരൊരിക്കലും ചെയ്യാൻ പാടില്ല, എന്നാലും ആരോ ഏതോ ഒരുത്തൻ ഒരു പ്രലോഭനം നടത്തിയപ്പോൾ അങ്ങ് പോയിപ്പോയി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്. എല്ലാവരും മുടിയനെ സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.